നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഏതാനും ദിവസങ്ങൾക്കകം പ്രഖ്യാപിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വളരെ സജീവമായി നടക്കുകയാണ്. പ്രധാനമായും മൂന്ന് മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളെ ഏറെക്കുറെ നിശ്ചയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോടുകൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാം എന്നാണ് മൂന്ന് മുന്നണികളും നിശ്ചയിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്നത് UDFിലാണ്. സ്വാഭാവികമാണ്, എല്ലാ കാലത്തും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും UDFിന്റെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് വലിയ മാധ്യമ ചർച്ചകൾ ഉണ്ടാവാറുണ്ട്. അത് ഒരു പുതിയ സംഭവമല്ല, പുതിയ കാര്യമല്ല. എന്നാൽ ഇത്തവണ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലെ ഏറ്റവും പുതിയ രാഷ്ട്രീയ സാഹചര്യപ്രകാരം UDFിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം PV അൻവറിന്റെ നിലപാടിലൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിജയസാധ്യതയുള്ള ഒരു സീറ്റ് എന്ന രീതിയിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണവും കൂടുതലാണ്. എന്നാൽ മറ്റു പല മണ്ഡലങ്ങളിലെയും പോലെ ഒരുപാട് പേര് മത്സരിക്കാൻ നിലമ്പൂരിൽ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രധാനമായും രണ്ട് പേരുകളാണ്. ഒന്ന് മലപ്പുറം DCC president VS Joy, അതുപോലെ തന്നെ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ സാക്ഷാൽ ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്ത് ആദ്യ തെരഞ്ഞെടുപ്പിൽ PV Anwar ആദ്യമായി മത്സരിച്ച 2016 തെരഞ്ഞെടുപ്പിൽ PV അൻവറിന്റെ എതിരാളി കൂടിയായിരുന്നു. അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇത്തവണ ആര്യാടൻ ഷൗക്കത്ത് എന്തുകൊണ്ടും സ്ഥാനാർത്ഥി ആവണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് വിയോജിപ്പ് തുടക്കം മുതൽ തന്നെ PV Anwar പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ വിഷയത്തിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. PV അൻവറിനെയും സംസാരിച്ച് കോംപ്രമൈസ് ഒരു പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തുമായും ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം CPM ഇടതുപക്ഷം ഇപ്പോഴും അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. UDFിന്റെ സ്ഥാനാർത്ഥി ആര് എന്നറിഞ്ഞ് UDFിലെ പടലപ്പിണക്കങ്ങൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഒരുപക്ഷെ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെടുകയും ആര്യാടൻ ഷൗക്കത്തിനൊരു പൊതുസ്വതന്ത്രനായി നിലമ്പൂരിൽ മത്സരിപ്പിക്കാൻ കഴിയുമോ എന്ന് ഒരുപക്ഷെ ഇടതുപക്ഷം ചിന്തിക്കുന്നുണ്ടാവാം. കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്വതന്ത്രന്മാരെ പരീക്ഷിക്കുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ UDF തയ്യാറായിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി പൊതു സ്വതന്ത്രനായി ആര്യാടൻ ഷൗക്കത്ത് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് തന്നെയാണ് UDFിനെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ PV അൻവറിന്റെ ഒക്കെ എതിർപ്പ് VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലുണ്ടെങ്കിൽ പോലും PV അൻവറുമായും PS ജോയിയുമായൊക്കെ സംസാരിച്ച് തീർത്ത് ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ UDFിന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ കൊണ്ടുവരാനുള്ള കൊണ്ടുപിടിച്ച ശ്രമം UDF നേതൃത്വം നടത്തുന്നുണ്ട്. അതിനുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഇനി ആര്യാടൻ ഷൗക്കത്തിനെയും പിണക്കാതെ അദ്ദേഹത്തെ തന്നെ സ്ഥാനാർത്ഥിയാക്കാതെ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കി ആര്യാടൻ ഷൗക്കത്തിനെ കൂടെ നിർത്താൻ കഴിയുമോ എന്നും അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ വണ്ടൂർ MLA AP Anilkumar അദ്ദേഹവുമായി ചർച്ച നടത്തിയിരുന്നു.
ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെയും VS ജോയിയുടെയും ഇടയിൽ ശക്തമായ തർക്കമുണ്ടാകുമ്പോൾ പുറത്തുനിന്ന് സംസ്ഥാന തലത്തിൽ നിന്നുള്ള ഏതെങ്കിലും നേതാവ്, കെ മുരളീധരനെ പോലുള്ള നേതാക്കന്മാർ ഒരു പക്ഷേ മത്സരിച്ചാൽ, സ്ഥാനാർത്ഥിയായാൽ അത്ഭുതപ്പെടാനില്ല. കാരണം പഴയ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലൊക്കെ മത്സരിച്ചിട്ടുള്ള, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി DICക്ക് മത്സരിച്ചിട്ടുള്ള കെ മുരളീധരൻ ഒരുപക്ഷെ അദ്ദേഹത്തിന് നിരവധി വേരുകളുള്ള, പ്രത്യേകിച്ച് PV അൻവറുമായിട്ടൊക്കെ വലിയ സൗഹൃദ ബന്ധമുള്ള രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലും ചർച്ചകൾ. CPM ഏതായാലും അവർക്ക് മത്സരിപ്പിക്കാൻ അവരുടെ പ്രാദേശിക നേതാക്കളായിട്ടുള്ള CPMന്റെ ജില്ലാ സെക്രട്ടറി അംഗങ്ങളും ജില്ലാ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കന്മാരുമൊക്കെ നിരവധിയുണ്ട്. എങ്കിൽ പോലും UDFിലെ ഈ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കഴിയുമോ എന്ന് തന്നെയാണ് CPM ആലോചിക്കുന്നത്. ഏതായാലും വരും മണിക്കൂറുകൾ, വരും ദിവസങ്ങൾ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമാവുകയാണ്. ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ, ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഘട്ടത്തിൽ നിലമ്പൂരിൽ UDFിന് അനുകൂലമായ സാഹചര്യം തന്നെയാണുള്ളത് എന്ന് UDFിന്റെ രാഷ്ട്രീയ എതിരാളികൾ പോലും സമ്മതിക്കും. പക്ഷേ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചാൽ മാത്രമേ ഉറപ്പ് പറയാൻ, കൃത്യമായി നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ.